കാസർഗോഡ് നീലേശ്വരത്ത് കോവിലകം ചിറ നാശത്തിന്റെ വക്കിൽ. ജില്ലയിലെ പ്രധാന ജലാശയം കൂടിയായ ചിറയുടെ സംരക്ഷണത്തിന് ആളില്ലാത്ത അവസ്ഥയാണ്. അരികുകൾ ഇടിയുന്നത് അപകടാവസ്ഥ ഉയർത്തുകയാണ്.
രാജവാഴ്ചയുടെ കാലത്തെ പ്രതാപങ്ങളിൽ മുഖ്യമായിരുന്നു നീലേശ്വരത്തെ കോവിലകം ചിറ. ഇന്നിത് നാലു ഭാഗത്തും കാടുമൂടി അരികിടിഞ്ഞ് നാശോന്മുഖമാവുകയാണ്. ജില്ലയിലെ ജലാശയങ്ങളിൽ പ്രധാനമായിരുന്ന ചിറയിൽ ഉത്സവ ഭാഗമായുള്ള ആറാട്ടും നീന്തൽ മത്സരങ്ങളുമെല്ലാം സജീവമായിരുന്നു. ശുചിത്വ കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നീലേശ്വരം നഗരസഭ ചിറ ശുചീകരിച്ചെങ്കിലും ഇതിന്റെ മറ്റ് സംരക്ഷണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാൻ ബന്ധപ്പെട്ട രാജകുടുംബങ്ങൾ പോലും മുന്നോട്ട് വരാത്ത സാഹചര്യമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ഉടമസ്ഥാവകാശം ലഭിച്ചാൽ ജലസേചന വകുപ്പ് കോവിലകം ചിറ സംരക്ഷണത്തിന് തയ്യാറാണ്.
ചിറത്താരെ സംബന്ധിച്ചിടത്തോളം ഈ ചിറ നശിച്ചു പോകുന്നത് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഈ സാധനം നമ്മൾ നീലേശ്വരത്ത് നിന്ന് നീന്തൽ താരങ്ങൾ പലരും ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഈ കിഴക്കൻകോട് പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ വളരെ നീന്തൽ ഇതിപ്പോൾ നമ്മൾ വളരെയധികം ഇത് നടത്തിയിട്ട് ഒരു ഉപകാരപ്രദമാവുന്ന രീതിയിലാക്കുകയാണെങ്കിൽ നമുക്ക് നീന്തൽ പരിശീലനങ്ങൾ നടത്താൻ പറ്റുന്ന ഒരു സംവിധാനം നമുക്കുണ്ടാവും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ചെറിയ ചെറിയ രീതിയിലുള്ള ടൂറിസത്തിനുള്ള സാധ്യതകളുണ്ട്. കാരണം ഇത് ഈ കോവിലകം ചിറ എന്നുള്ളത് ഇപ്പോൾ ഗൂഗിൾ മാപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. പക്ഷേ ആൾ വന്നുകൊണ്ട് ആൾക്കാർ നിരാശരായി മടങ്ങുകയാണ്. ഇപ്പോൾ സംരക്ഷിച്ച് കഴിഞ്ഞാൽ ടൂറിസത്തിന് വളരെയധികം നല്ല പ്രാധാന്യമുള്ള ഒരു മേഖലയാണ്. പിന്നെ നമ്മൾ പഴയ രാജവംശത്തിൻ്റെ കൊട്ടാരത്തിൻ്റെ നേരെ മുമ്പിലുള്ളതാണ്. അപ്പോൾ അങ്ങോട്ട് ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ചിറയരികിൽ കാടുമൂടിയ സ്ഥലങ്ങളിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതും പതിവാവുകയാണ്. നഗരമധ്യത്തിലെ പ്രധാന ജലസ്രോതസ്സു കൂടിയായ ചിറ സംരക്ഷണത്തിന് നടപടികൾ വേണമെന്ന ആവശ്യം നാട്ടുകാർക്കിടയിൽ ശക്തമാവുകയാണ്. Amrita News, കാസർഗോഡ്.